Hello explore X Y, hi Sherin vlogzzzzz, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? Where are you from? ഞാൻ മലപ്പുറമാണ്.
കേട്ടിട്ട് ഇഷ്ടപ്പെട്ട് ഓടി വന്നതാണല്ലേ? കേട്ടോളൂ കേട്ടോളൂ.
ഞാൻ വേണമെങ്കിൽ ഇനിയും പാടാം.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ? ലൈവ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Which state? Kerala. Explore X. Hi guys, Sherin വ്ളോഗ്സിലെ പുതിയ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ലൈവിൽ 11 പേരുണ്ട്. നമ്മൾ ലൈവ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. Which language? Language മലയാളമാണ്, മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം ഗായ്സ്, അപ്പം നമ്മൾ ലൈവ് കാണുന്നവരൊന്ന് ഗായ്സ്, അപ്പം നമ്മുടെ ലൈവിൽ 9 പേരുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ നാട്ടിലുള്ള കോബ്രാ സ്നേക്കിനെ കുറിച്ച് ഓർമ്മ വന്നു. ഒരു കോബ്ര ദിവസവും ഞങ്ങളുടെ നാട്ടിൽ വന്ന് കോഴികളെയും കോഴിയുടെ അങ്ങനെ ഗ്രാമത്തിലൊരു മീറ്റിംഗ് വെച്ചു.
ഗൈസ്, എനിക്ക് മലയാളമേ അറിയാം. ആ ബ്യൂട്ടി
അവന്റെ താവളത്തിലായിരിക്കും പോകുന്നത്. കാട്ടിൽ ചെന്ന് നമുക്ക് അന്വേഷിക്കാന്ന് പറഞ്ഞു.
ലൈക്ക് കർ ദിയാ ഹെ. Name you name Sherin what എന്തെന്നും. ഗൈസ്, അപ്പം നമ്മുടെ ലൈവ് 3 പേര് വാച്ചുന്നുണ്ട്. നമ്മുടെ ലൈവ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. മലയാളമൊക്കെ ടൈപ്പ് ചെയ്യുന്നുണ്ടല്ലോ ഗൈസ്. അപ്പം നമ്മുടെ ലൈവ് 12 പേര് വാച്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ ലൈവ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഗൈസ്, നമ്മൾ ലൈവ് 17 പേര് വാച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പം 14 പേരായി. എടാ, ഒന്ന് കയറിയവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യടാ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേ. നിനക്ക് വലിയ നഷ്ടമൊന്നും വരാനല്ലോ, ചെയ്യേ. താഴെ ഒന്നും മിണ്ടാത്ത 14 പേരുണ്ടല്ലേ, എന്തേലുമൊക്കെ ചോദിക്കാൻ എന്നോടേ.